അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. ബാങ്കിന്റെ അംഗങ്ങളുടെ മക്കളിൽ മികച്ച വിജയം നേടിയ സ്റ്റേറ്റ് സിബിഎസ്ഇ, ഐസിഎസ്ഇ സിലബസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം നേടിയ എസ്സി, എസ്ടി വിദ്യാർത്ഥികൾക്കുമാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധിയിലെ 100% വിജയം കരസ്ഥമാക്കിയ മാള സെന്റ് ആന്റണീസ് ഹൈസ്കൂളിനും അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിനും മെമന്റോ നൽകി ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് വി.എം. വത്സൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ് തട്ടകത്ത് മുഖ്യാതിഥിയായിരുന്നു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ നബീസത്ത് ജലീൽ, ജയ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു അശോക്, സാബു പോൾ എടാട്ടുകാരൻ, ജോർജ് നെല്ലിശ്ശേരി, ഉഷ ബാലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ടി.കെ. ശിവജി, എം.കെ. ബാബു, ജോണി കോക്കാട്ടി, ബീന സാബു, രേഖ അനിൽകുമാർ, ബാങ്ക് ഡയറക്ടർ കെ.വി. Davis, secretary എൻ.എസ്. സനൂഷ എന്നിവർ സന്നിഹിതരായിരുന്നു.